ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അട്ടപ്പാടിയിൽ നിന്ന് മടങ്ങുന്ന വഴി നമ്മളെ ആയുഷുവിന്റെ വീട് കേട്ടോ. അപ്പോൾ നമ്മൾ ആയുഷ് അട്ടപ്പാടിനെ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല അല്ലേ? നമ്മളെ നിലമ്പൂർക്കൊക്കെ നമ്മളെ മീറ്റപ്പിനൊക്കെ വന്നിരുന്നു കേട്ടോ ഞങ്ങൾ വിളിച്ചപ്പോൾ. അപ്പോൾ ഞാൻ അട്ടപ്പാടി കൂടെ ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ ഒന്ന് വിളിച്ചു നോക്കിയതാണ്, ഐഷു എന്റെ വീട് എവിടെയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നോക്കുമ്പോൾ വഴി ഞങ്ങൾ പോരുന്ന വഴി തന്നെയാണ് കേട്ടോ വീട്. അതുപോലെ തറവാടാണ്. ഇതാണ് ഐഷുവിന്റെ വീട് കേട്ടോ. മാഷാ അള്ളാ, അടിപൊളി വീടാണ്. അപ്പോൾ അവളെ കോഴിക്കളാട്ടോ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. വേറൊരു കൂടാണ് ഇത്. പിന്നെ ഇത് വിറകൊക്കെ അടിപൊളിയിൽ അടുക്കി റെഡിയാക്കി വെച്ചിരിക്കണ്. ഇവിടെയാണോ തക്കാളി? എന്താ പേര്? എന്താ പേര്?
തക്കാളിന്നാ പറയാ.
കുഞ്ഞൻ തക്കാളി അല്ലേ? കുഞ്ഞൻ തക്കാളി. അത് മതി മതി, അങ്ങനെ കാണാനല്ലേ. ഇതിലൊക്കെ നടന്ന് നമ്മൾ ആവശ്യം വീഡിയോ എടുക്കലുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾ കാണാത്തവർ കണ്ടോക്കൊണ്ട്. കിണറ്റിൽ നല്ല വെള്ളമുണ്ട് അല്ലേ? മീൻകുളം. ആ ഇമ്മൊന്നും പോരുന്നില്ലേ? ഇതൊരു റൂമാട്ടോ ഇവിടെ. എന്താ നിങ്ങൾക്കൊക്കെ പണി? എന്താ നിങ്ങൾക്കൊക്കെ പണി? ഞങ്ങൾക്ക് ചായ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. കേൾക്കാതെ പഴംപൊരി ചായ ഒക്കെ ഉണ്ടാക്കട്ടോ ഇവിടെ. ചായ വേണ്ടിട്ട് ഞങ്ങൾക്ക്.
എന്താ കാണിച്ചത്?
എന്നിട്ട് നമ്മളെ ആയുഷു എല്ലാവരും വീഡിയോ കാണാം. പേരിട്ട ചാനലിന്റെ പേര് ജാസ്മിൻ വെബ്സ് ആണ് കേട്ടോ.
ജാസ്മിൻ വെബ്സ്.
അപ്പം എല്ലാവരും കാണാം. ആയുഷു അടിപൊളി ചായ ഒക്കെ ഉണ്ടാക്കി തന്നിരിക്കണ കേട്ടോ. നല്ല പഴംപൊരി ഉണ്ട്. എന്താ കൊക്കവട. ഓ പാവം, അതാണ് കൊക്കവട. ഇത് ഞങ്ങൾക്ക് കൊണ്ടാന് ചെറിയ തക്കാളി, ചെറു തക്കാളി, കുഞ്ഞൻ തക്കാളി പറിച്ചിട്ടുണ്ടാളെ. അന്നൊക്കെ എടുത്തഞ്ച് ചാനൽ പോകും. രസമുണ്ടോ ഐസോ? രസമുണ്ടോ ചോദിച്ചാ ഐസോനോട്. ഓ ഐസൊക്കെ കാണാത്ത ചേലി നല്ല ഒക്കെ എല്ലോ പറ്റണോളൂ. രണ്ടെണ്ണം ഒക്കെ എടുത്തിക്കണ ഐശു അങ്ങോട്ടൊക്കെ രണ്ടെണ്ണം. അപ്പോൾ ഈ ഐശുവിന്റെ കുട്ടീന്റെ കല്യാണമൊക്കെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ ഗ്രൂപ്പത്തെ എല്ലാവരും ക്ഷണിച്ചിരുന്നു. പക്ഷെ അന്ന് ആർക്കും പോകാൻ പറ്റാത്തൊരു സമയം, എന്തൊക്കെ അന്നൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ആരും പോയിട്ടില്ല. ഓഡിറ്റോറിയത്തിലാണ് ഒക്കെ പറഞ്ഞ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു വിട്ടെന്നീന്. ആ കല്യാണത്തിന് പോകാൻ പറ്റാത്ത ഭയങ്കര സങ്കടം ഉണ്ടായിന് കേട്ടോ. അപ്പോഴാണ് പിന്നെ ഞാൻ എന്റെ ഫാമിലിയൊക്കെ അട്ടപ്പാടിയിലൊക്കെ ഒരു ടൂർ പോകൽ. അപ്പോൾ മടക്കത്തിലൊന്ന് വിളിച്ചതാണ്.
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ചെന്നിട്ടുണ്ടാക്കിയ കടിയാണ് കേട്ടോ. എത്ര പെട്ടെന്ന് നല്ലൊരു ഫാമിലി മാഷാ അള്ളാ. ഹസ്ബൻഡും കുട്ടികളൊക്കെ നല്ല സ്വഭാവം കേട്ടോ. ഐശുവിനെ പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയണില്ല, ഞങ്ങൾ അതേ കമ്പനി ആയതുകൊണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.